ഇന്നൊരു കിളിക്കൂട് സെറ്റാക്കിയാലോ? അത് അതിനുള്ളിൽ ഞാൻ കിളിയുടെ മുട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തെർമോക്കോളാണ് കേട്ടോ. ഞാൻ ഇതിന് ബലൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാർഡ്ബോർഡ് ഇങ്ങനെ രണ്ടായിട്ട് കീറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അധികം കട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പശ തേച്ചിട്ട് ആ ബലൂണിലേക്ക് കാർഡ്ബോർഡ് മൊത്തം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ നമ്മളിത് കവർ ചെയ്തെടുക്കണം കേട്ടോ. അതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി അത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ബലൂൺ കുത്തി പൊട്ടിച്ച് കളയാട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചേ ബലൂൺ സെപ്പറേറ്റ് ആവും കാർഡ്ബോർഡ് സെപ്പറേറ്റ് ആവുന്നു. പക്ഷെ ആകെ കൊളായിട്ടോ. അത് ആ ബലൂൺ അതിൽ ഫുള്ളായിട്ട് ഒട്ടിപ്പിടിച്ചു. പക്ഷെ നമുക്ക് കുഴപ്പമില്ല. ഇത് ഇതെന്താണെന്നറിയോ, അടയ്ക്കയുണ്ടല്ലോ, ആ അടയ്ക്കയുടെ ഉണങ്ങിയതാട്ടോ. അതിനതാ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ആ ഒരു റെഡ് പോർഷനൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കാവേ. ഇനി ഇതേ രീതിയിൽ മൊത്തത്തിൽ കവർ ചെയ്തെടുത്തിട്ട് ഇത് തൂക്കിയിടാനായിട്ടുള്ളൊരു കയറും കൂടി അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്തേക്കണേ.